ഇപ്പുറത്ത് പോകുന്നു.
കണ്ടോ?
നല്ല ലൈവ് ഞണ്ട് സംഭവം. Middle Class Family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വന്നേക്കുന്നത് കരിമീനും അതേപോലെ തന്നെ ഞണ്ടും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ, അതായത് ഒരു തലയുടെ വലിപ്പമുള്ള ഞണ്ടൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്നൊക്കെ നമ്മൾ പറഞ്ഞ ഓർമ്മയുണ്ടോ? ആ സ്ഥലത്താണ് കേട്ടോ. പതിവ് നമ്മുടെ കുട്ടപ്പായ ചേട്ടൻ ദാ ഇവിടെ തന്നെ ഉണ്ട്. കുട്ടപ്പായ ചേട്ടൻ ഓരോ വെള്ളത്തിൻ്റെ ടാങ്കും കാര്യങ്ങളും ഒക്കെ നോക്കി മീനെയൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും അത് വാങ്ങിക്കാനായിട്ട് ഒത്തിരി പേര് ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇതൊരു കടവാണോ എന്ന് ചോദിച്ചാൽ കടവല്ല, കടവല്ലേ എന്ന് ചോദിച്ചാൽ കടവാണ് താനും. ഒരു ഫാം തന്നെയാണിത്. എന്നാൽ ഫാമിലെ കച്ചവട രീതികളും കാര്യങ്ങളും ഒന്നുമല്ല ഇവിടെ നടക്കുന്നത്. അപ്പോൾ കുട്ടപ്പായ ചേട്ടൻ വലയൊക്കെ മാറ്റി പതുക്കെ മീനെയൊക്കെ എടുക്കാനുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. നമുക്കപ്പോൾ എന്തായാലും കാഴ്ചകളിലേക്ക് പോവാം. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. ഇവിടുത്തെ മീൻ വളർത്തു മീനല്ല, ഇത് വള്ളക്കാരുടെ കയ്യിൽ നിന്നും പിടിച്ച് ഇവിടെ ടാങ്കിലേക്ക് ഇടുന്നതാണ്. അതിനുശേഷം രാവിലെ ഇവിടെ ഇത് വിൽക്കും. ഇത് വിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസോ കാര്യങ്ങളോ ഒന്നും ഇട്ടല്ല, ലേല എന്താ ഈ ഫ്രഷായിട്ട് ലൈവായിട്ട് ഇവിടെ കരിമീനെ ഞണ്ടിനെയൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കുട്ടപ്പായി ചേട്ടൻ പണി തുടങ്ങി, നമുക്കപ്പോൾ ആ പരിപാടി കാണാനായിട്ട് പോവാം.
വലുത് കോരി. കണ്ടാ വലുതിനെ കോരി എടുത്തു. കണ്ടാ വലുത് വേണ്ടി വേണ്ടി വേണ്ടടാ. അതെടു. വേണ്ടി തുറന്നു. ഞാൻ ആ കിടക്കുന്ന വലുത്. ഞാൻ ആ വലുതെടു. പെട്ടെന്നാട്ടെ എട്. ഞാൻ ആ വലുതെടുത്തു. ഞാൻ ആ കിടക്കുന്നത് ദൂണ്ട് ദൂണ്ടോ. ആണ്ടാ അതെടു. അതെടുത്തോ.
ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ലൈവ് മീൻ, അതായത് നമ്മുടെ ഐസിലോ കാര്യങ്ങളോ ഒന്നും ഇടാത്ത നല്ല അടിപൊളി മീൻ. അവിടെ നമുക്ക് ലൈവായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ഏതാണോ വലിപ്പമുള്ളത് ആ വലിപ്പത്തിൽ സാധനം നമുക്ക് എടുക്കാൻ കഴിയും. അത് നല്ലൊരു അവസരമാണ്. ഈ
യുകെക്കുള്ള സാധനം കൊണ്ടുപോവാണ്. പിടിച്ചോ. ഇത് കണ്ടോ? ആ നല്ല ലൈവായിട്ട് തന്നെ കായൽ മീൻ. അതിൽ വളർത്തു പരിപാടിയൊന്നുമില്ല. കായലിലെ മീനാണ്.
6 മണിക്ക് പണി തുടങ്ങും. ഞാൻ പറഞ്ഞില്ലേ കണ്ടോ, ഇവരെ മേടിക്കാൻ വന്നവരെ ഒന്നും എടുത്താലേ യൂട്യൂബിനകത്ത് അതിനകത്ത് വരും നമ്മളെല്ലാം കാണണ്ട ആളുകൾ.
അതൊന്ന് പൊക്കി പിടിച്ചേ.
കണ്ടോ, അത് അടിപൊളി മീനാണ് നമ്മൾ എടുത്തത്.
സൈസ് കാണിച്ചു തരാം, സൈസ് കാണിച്ചു തരാം.
കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച് ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
സൈസ് അങ്ങനല്ല കാണിക്കേണ്ടത്. സൈസ് കാണിക്കണമെങ്കിൽ ഇങ്ങനെ കാണിക്കണം.
കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
വേണ്ട, ഒരു ആ ഫോണൊന്ന് മതി അണ്ണാ.
മൊബൈൽ മാറ്റി.
ഇത് കുടിച്ച്
ഒരു
ആ
പക്ഷെ പുള്ളി വെച്ച റെഡിയല്ലേ, അരിഞ്ഞു പോയി.
കൈപ്പത്തി വലിപ്പമുണ്ട് മീനല്ലയോ?
കൈപ്പത്തി വലിയ വലിപ്പമുണ്ട്.
ആ അങ്ങനെ
കൈപ്പത്തി എവിടെ നിൽക്കുന്നത്? കൈപ്പത്തിയെക്കാട്ടിലും വരും.
കൈപ്പത്തിയൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്ത് പോകുന്നു.
കണ്ടോ,
ഇതിലോട്ടുള്ള പോക്കല്ലേ,
യുകെയിലോട്ട് നമ്മളിവനെ കേരളത്തിൽ നിന്ന് നമ്മളിവനെ നേരെ കായംകുളത്തുനിന്ന് യുകെയിലോട്ട് വലിക്കുന്നു.
യുകെ കൊണ്ടുള്ള വറുത്തുകൊണ്ടുള്ള സ്ഥലം. എല്ലാത്തിനും ആ വലിപ്പമുണ്ട് അല്ലയോ?
അതെ അതെ അതെ, ആ വലിപ്പമുള്ളത്.
നമ്മുടെ മീൻ്റെ കായ എങ്ങനെയുണ്ട്? ടേസ്റ്റില്ലേ?
ടേസ്റ്റ് ഒക്കെ ഭയങ്കര കൊള്ളാം.
നല്ല അടിപൊളി കായംകുളം കായല്ലേ,
നിങ്ങൾ നേരത്തെ ഇവിടെ കസ്റ്റമറാണോ?
ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വരുന്നത്.
നാച്ചുറലായിട്ടുള്ള മീനാ.
സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവരാ അല്ലേ?
പിന്നെ പിന്നെ ഞണ്ട് കണ്ടിട്ടുണ്ടോ ഇവിടുത്തെ നമ്മുടെ?
ആ ഞണ്ട് നമ്മളെ വീഡിയോയിൽ ആദ്യത്തെ ഒരു വീഡിയോയിൽ കയറി
ഞണ്ട്.
കണ്ടിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
Okay okay.
നല്ല ലൈവ് ഞണ്ട് സംഭവം. ഇവർക്ക് തന്നെയാണോ?
ആ ഇവർക്ക് തന്നെ UK കൊണ്ടുപോകാനായത്.
ഒന്നൊന്ന് പുറത്തോട്ട് ഒരാളെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാണോ?
അല്ലേ?
ഇത് മറ്റേ ഞണ്ടാണോ?
ആ നമുക്ക് കറി വെക്കുന്നുണ്ട്.
മാംസം കറിക്കട കറി കൊടുത്ത് കൊടുത്തല്ലേ
കറിക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ആ കറിക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിറച്ച് മാംസമായിരിക്കും. പിന്നെ ഇവിടെ ഞെക്കൊള്ളരുത്.
വേണ്ടോ?
ഞെക്കൊണ്ട വാട്ടറാണ്. സാധനത്തിനകത്ത് മാംസം കാണത്തില്ല.
വാട്ടർ ഇല്ലാത്ത നല്ല അടിപൊളി മാംസമുള്ള ഞണ്ടാണ്. അത് ഇവിടെ വന്നാൽ കിട്ടും.
ആ
ഇവിടെ എത്ര മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തണം?
എവിടെ? ഇവിടെ രാവിലെ വിളിച്ചിട്ട് ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് ഇനി പുറന്നേച്ചാൽ മതി.
ഇവിടെ
രാവിലെ അല്ല വൈകിട്ട് വിളിച്ച് പറഞ്ഞാൽ മതി.
ഞണ്ട് ഫുൾ ടൈം കിട്ടും അല്ലയോ?
550.
ആ ഓക്കെ. ഇതുണ്ട്, ഇത് ഞണ്ടിൻ്റെ ഈ സംഭവമാണ് കിടക്കുന്നത്. നമ്മൾ ഇന്നാളെ കണ്ടതാണ് ഇത് ഞണ്ട്. അവിടുന്ന് അതായത് എന്താ മാംസം ഇല്ലാത്ത ഞണ്ടിനെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ട് മറ്റേ എക്സ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളക്കാരിൽ നിന്ന് നേരിട്ട് മീൻ പിടിച്ച് കരിമീനെയൊക്കെ പിടിച്ച് ഇതുണ്ട് ഇവിടെ വള്ളക്കാർ വരും. ഇവിടുന്ന് കടവിൽ വെള്ളക്കാർ വന്നിട്ട് ഇവിടുന്ന് മീനെടുക്കും. മീനെടുത്തിട്ട് ഇതാ ഇവിടെ ഇടും. ഇപ്പം രാവിലെ 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സംഭവം തീരും. 10-11 മണിയാകുമ്പോഴത്തേക്ക് സാധനം തീരും. അപ്പോൾ ഇതിൽ നേരെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഓൾറെഡി കിട്ടുന്നുണ്ട്. ഇവിടെ കാണാൻ പറ്റും കരിമീനൊക്കെ ഓൾറെഡി വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, അങ്ങോട്ട് വീഡിയോ സെറ്റ് ചെയ്ത് കാണിക്കാവേ. ഈ കടൽ പോലെ അടിച്ചു കയറുന്ന സാധനം കണ്ടോ, മൊത്തം കരിമീനാണ് കേട്ടോ. കരിമീൻ, കരിമീൻ്റെ ചാകര എന്ന് വേണം പറയാം. ചാകര ഒരു രക്ഷയില്ല, സൂപ്പർ കരിമീനാണ്. ഇപ്പൊ ഇവിടെ വന്ന് ഇവിടെ വള്ളക്കാരിൽ നിന്ന് പിടിച്ചോണ്ട് വന്നല്ലേ ഏട്ടാ വാങ്ങിക്കുന്നത്?
അതെ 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 അതെ.
വള്ളക്കാർ കൊണ്ടുവരും, അവിടുന്ന് പിടിച്ചിപ്പുറത്തോട്ട് ഇട്ട് ഇവിടുന്ന് ലൈവായിട്ട് ആൾക്കാർക്ക് കൊടുക്കും, തൂക്കിയെടുക്കും, തൂക്കി കൊടുക്കും.
അല്ല, വള്ളക്കാരുടെ നമ്മൾ തൂക്കിയെടുക്കും, റേറ്റ് കൊടുക്കും.
അതായത് കച്ചവടക്കാരുടെ അടുത്ത് കൂടെ ഐസ് ഇട്ടുള്ള പരിപാടിയൊന്നുമല്ല കേട്ടോ. നല്ല ലൈവ് സാധനമാണ്, നല്ല ഫ്രഷ് സാധനം, ഒരു രക്ഷയില്ല.
ലൈവായിട്ട് സാധനം ലൈവായിട്ട് കൊടുക്കും.
നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഒരു മയക്കം പോലും ഇല്ലാത്ത സാധനം കിടക്കും. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് അനുസരിച്ച് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവാം. ചിലർക്ക് വലുത് വേണമെന്നുണ്ടായിരിക്കും, ചിലർക്ക് ചെറുത് വേണമെന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പം നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇവിടുത്തെ നമ്മളന്ന് ഞണ്ടിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട്, അപ്പോൾ ഇപ്പം നമുക്കറിയേണ്ടത് ഇവിടുത്തെ ഈ ഒരു കരിമീൻ്റെ വിശേഷങ്ങളാണ്. എങ്ങനെയാണ് ഇതെങ്ങനെയാണ് ചേട്ടൻ എങ്ങനെ ഇവിടെ?
ഇത് രാത്രി നമുക്കൊരു 6-7 വള്ളക്കാരുണ്ട്.
ആ
ആ വള്ളക്കാർ രാത്രി ഇവിടെ കൊണ്ടുവരും. അന്നേരം അവർ വന്ന് ഇവിടെ വന്ന് വിളിക്കും, നമ്മളവിടെ കിടക്കും.
ഈ കടവിൽ വരും.
ആ ഈ കട ഇവിടെ വരും, ഇവിടെ വരും.
കടവിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ
പ്രാവശ്യം നമ്മളെല്ലാം ഇവിടെ വെച്ചിട്ട് ഈ വന്നിട്ട് അവർ വരുമ്പോൾ തന്നെ നമ്മൾ തൂക്കിയെടുത്ത് വലുത് ഇരുന്ന് തൂക്കി ജീവനോടെ ലൈവോട് കൂടി തന്നെ അതിനകത്തോട്ട് അങ്ങ് വിടും.
അകത്തോട്ട് വിടും.
ആ ആ ഇവിടെ നിന്ന് വരുന്നവർക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കും.
പിന്നെ നാട്ടുകാർക്ക് ഇവിടെ കൊടുക്കലാണ്, കോരിയെടുക്കും.
നമ്മൾ
അതായത് ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരുവാണെങ്കിൽ എല്ലാവർക്കും സാധനം കിട്ടും അല്ലേ?
വിളിച്ചിട്ട് വരിക.
ചേട്ടൻ നമ്പർ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കാം നമ്മുടെ. ആ ആ ആ ഓക്കെ.
9495872861.
അപ്പോൾ ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി കരിമീനും കിട്ടും, ഞണ്ടും കിട്ടും അല്ലേ?
കരി ഞണ്ടെല്ലാം ഉണ്ട്, എല്ലാം ഞണ്ടും കൊടുക്കും, എല്ലാം കൊടുക്കും.
നമുക്ക് പറ്റിയ സൈസിനുള്ള ഞണ്ടും കിട്ടുമല്ലോ. വില കുറഞ്ഞതും കൂടിയതും എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ അകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു തലയുടെ വലുപ്പമുള്ള സൈസ് ഞണ്ടെന്നും പറഞ്ഞ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവത്തിൻ്റെ ഇത് തന്നെ ഈ കിടക്കുന്നത്. അവിടെ ഇപ്പോൾ കരിമീൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ടുള്ളത് അല്ലേ?
ആ ഇത് നമുക്ക് നാച്ചുറൽ മീനാണ്, അല്ലാതെ നമുക്ക് വളർത്തു പരിപാടിയൊന്നുമില്ല.
ആ, ഇത് കായംകുളം കായലാണ് ഈ കിടക്കുന്നത്,
നാച്ചുറലായിട്ട് ആണ്. കായലിൽ നിന്ന് ഇവിടെ വള്ളക്കാർ വരും, ഇവിടെ നിന്ന് എടുത്ത് തൂക്കിയെടുത്ത് നമ്മൾ ഇതിനകത്ത് ലൈവായിട്ട് തന്നെ അങ്ങ് ഇടും.
ലൈവായിട്ട് കൊടുക്കുന്നത്. ഇത് എങ്ങനെ ഇവർ വലയിലുള്ള പിടുത്തമാണോ?
എന്നിട്ട് അന്നേരം നമുക്ക് ഐസിൻ്റെ ഉപയോഗമില്ലല്ലോ. ആ വല ഇല്ല.
അല്ല, ടോർച്ച് അതായത് ഈ സോളാറിൻ്റെ അതിലുള്ള പരിപാടിയാണ്, അതിൽ നിന്ന് കോരി എടുക്കില്ല.
ആ അത് തന്നെ, അത്
അതെങ്ങനെയാ ഏട്ടാ കോരി എടുക്കുന്നതിൻ്റെ പരിപാടി?
അതൊക്കെ അവർക്ക് എക്സ്പീരിയൻസ് ഉള്ളുണ്ട്.
ആ, അല്ല, അത് സംഭവം ഒന്ന് പറയുമോ ആൾക്ക്?
അതങ്ങനെ വലുതിന് മാത്രമേ പിടിക്കത്തുള്ളൂ. അന്നേരം നല്ല മീനല്ലേ, നല്ല ഒരിടത്ത് നമുക്ക് വലുതിനെ ആ കോരി പിടിക്കും.
ഓ, അങ്ങനെ കോരി എടുക്കുമ്പോൾ വലുതിനെ മാത്രമേ കിട്ടുള്ളൂ. കോരി പിടിക്കുന്നതല്ലേ കരിമീൻ അതിൻ്റെ അകത്ത്?
ആ വല വെച്ച് ഇങ്ങനെ കോരും, കോരി പിടിച്ചിട്ട് കൊണ്ടുവന്ന് ലൈവായിട്ട് തന്നെ കൊണ്ടുവരും, ജീവനോടെ തന്നെ കൊണ്ടുവരും.
അങ്ങോട്ട് ഇടും ലൈവായിട്ട് കൊണ്ടുവന്ന് ഓൾറെഡി നമ്മുടെ ടാങ്കിലേക്ക് ഇടും,
കൊണ്ടുവന്ന് നമ്മൾ അതിനകത്തോട്ട് തൂക്കിയെടുത്ത് വലുതിനെ തിരിഞ്ഞ് തൂക്കിയെടുത്ത് അതിനകത്തോട്ടിടും.
അതിൻ്റെ അകത്ത് ഇടും. എന്നിട്ട് ഇവിടുന്ന്
എന്നിട്ട് അന്നേരം നമുക്ക് ഐസിൻ്റെ ഉപയോഗം ഇല്ല, ഐസ് വേണ്ട, ഐസിൻ്റെ പരിപാടിയില്ല.
ഐസും പരിപാടിയൊന്നുമില്ല, ഫ്രഷ് ആയിട്ടുള്ള സാധനം ഇവിടെ ലൈവായിട്ട് കിട്ടും,
ഫ്രഷായിട്ട് തന്നെ കൊടുക്കാം. വരുമ്പോൾ അതിനകത്തുനിന്ന് കോരിയെടുത്ത് കൊടുക്കുക.
കോരിയെടുത്ത് കൊടുക്കുക അല്ലേ?
ആ
സൂപ്പർ പരിപാടിയാണ്. എന്തായാലും ഇത് മറ്റുള്ളൊരു കച്ചവടക്കാർക്കൊരു മാതൃക തന്നെ. മറ്റേ ഐസും കാര്യങ്ങളും അല്ലേ, മറ്റേ വേറെ കെമിക്കലും കാര്യമായിട്ട് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഐസിൻ്റെ പരിപാടിയൊന്നും വേണ്ട.
ലൈവായിട്ട് സാധനം എടുക്കുക, കൊടുക്കുക. ഈ സ്ഥലം ഒന്ന് സ്ഥലം കൂടെ ഇത് കോരും.
ചൂളത്തിരു മലക്കകത്ത് പോയി.
ഈ സംഭവം പോലത്തെ അല്ലേ? ഇതിന്റെ മുമ്പേ ചേട്ടൻ അവിടെ എടുത്ത ആ സാധനം പോലത്തെ വലയ്ക്കകത്ത് കോരിയെടുക്കും അല്ലേ?
ആ അത് തന്നെ, അത് തന്നെ. ആ ആ ആ
അത് സൂപ്പർ പരിപാടിയല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഫ്രഷ് ആയിട്ടുള്ള സാധനം കിട്ടും. അത് കായംകുളം കായലിലെ ഉപ്പുവെള്ളമുള്ള സാധനം. ഉപ്പ് കായംകുളം കായലിലെ മീൻ ടേസ്റ്റ് കൂടുതലാണ് അല്ലേ?
ആ കൂടില്ല.
നമ്മൾ പുറത്തും പറയപ്പെടുന്നത് കായംകുളം കായലിലെ മീൻ ടേസ്റ്റ് കൂടുതൽ തന്നെ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഈ വരുന്ന ലൊക്കേഷൻ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഹരിപ്പാട്, alappuzha haripad ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ അവർ നേരെ നങ്ങിയാറുളങ്ങര കഴിഞ്ഞിട്ട് അടുത്ത ജംഗ്ഷൻ NTPC ജംഗ്ഷനാണ്. കായംകുളത്തുനിന്ന് വരുന്നവരാണെങ്കിൽ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള ചേപ്പാട് കഴിഞ്ഞിട്ടുള്ള NTPC junction. ആ NTPC ജംഗ്ഷനിൽ നേരെ പടിഞ്ഞാറായിട്ട് പോവുക. പടിഞ്ഞാറ് ജംഗ്ഷനിൽ പടിഞ്ഞാറ് ചെല്ലുമ്പോൾ നേരെ ഒരു സിഗ്നലൊക്കെ വരും. അതാ NTPC, അവിടെ NTPC തന്നെയാണ്. അത് അവിടെ സിഗ്നലിൻ്റെ അവിടുന്ന് നേരെ ഇടത്തോട്ട് പോകുമ്പോഴത്തേക്ക് ചൂളത്തരുവ് എന്ന് പറയുന്ന ജംഗ്ഷനെത്തും. ചൂളത്തരുവ് നേരെ പടിഞ്ഞാറോട്ട് പോകാൻ നേരത്ത് ഒരു SNDPയുടെ ഒരു മന്ദിരമൊക്കെ ഉണ്ട്, ഗുരുമന്ദിരമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഗുരുമന്ദിരത്തിൻ്റെ അവിടുന്ന് അതിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന റോഡ് നേരെ കയറി ചെല്ലുമ്പോഴാണ് ഈ ഫിഷിൻ്റെ ഫാം കാണാം. ഓൾറെഡി ബോർഡും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. ഒരു കടവ് തന്നെയാണ്. ആ കടവിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഇവർ ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പം നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണാം ഒരു കുരിശടിയുണ്ട്. കുരിശടിയുടെ അപ്പുറത്തോട്ട് മാറിയാണ്. അപ്പം ഞാൻ കൂടാതെ ആ പുള്ളി ഇതിനകത്ത് നമ്പറും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം വേണ്ടവരെ അതിലും കൂടെ വെച്ച് കോൺടാക്ട് ചെയ്ത് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീൻ കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും.
വെള്ളത്തിൽ മുക്കിട്ടെടുത്തു, വെള്ളത്തിൽ മുക്കിയിട്ട് നോക്കി. പോളി
ഇത് കരിമീൻ നിൽക്കുന്നുണ്ടോ? കരിമീൻ നിൽക്കുന്ന സെറ്റപ്പ് വേണ്ട. മൂലയ്ക്ക് കുറേ കരിമീൻ നിൽപ്പുണ്ട്. ഇവിടെ എല്ലാം കരിമീൻ ഇഷ്ടം പോലെ കരിമീൻ ഇങ്ങനെ നിറഞ്ഞു കിടക്കും ഇതിൻ്റെ അത് കേട്ടോ. വള്ളക്കാർ വന്ന് വെളുപ്പിനെ മീൻ കൊടുക്കുന്നതാണ്. അതിനുശേഷം ഇവിടുന്ന് ഇവർ വാങ്ങിച്ചിടും. എന്നിട്ട് നാട്ടുകാർക്കൊക്കെ ഇതിൽ നിന്ന് കൊടുക്കുന്ന പരിപാടിയാണ് ഇവിടെ. ലൈവായിട്ടാണ്, മറ്റേ ചത്ത ഐസിട്ട സംഭവം പരിപാടി ഒന്നുമില്ല.
അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഇത് ഈ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. ഞങ്ങൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ.